നമസ്കാരം. ക്ഷേത്രങ്ങളിലെ പണവും സമ്പത്തുമെല്ലാം പൊതുസ്വത്താണ് എന്ന രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ കഴിഞ്ഞ കുറേ കാലമായി ഇടതുപക്ഷ സംഘടനകൾ കേരളത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ല, അങ്ങനെയല്ല. നിയമപ്രകാരം ഈ ക്ഷേത്ര സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡൈറ്റിയുടെ അല്ലെങ്കിൽ പ്രതിഷ്ഠയുടെ, അവിടുത്തെ ദേവന്റെ പണമാണ് അല്ലെങ്കിൽ സ്വത്താണ് എന്ന് പല ഘട്ടങ്ങളിലും കോടതികൾ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ക്ഷേത്രങ്ങളിലെ സ്വത്തുവകകൾ അത് അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പണം ഇതൊന്നും തന്നെ സർക്കാർ കൈയിട്ട് വാരുന്നില്ല എന്ന് ആണയിട്ട് പറയുമ്പോഴും പല മാർഗങ്ങളിലൂടെയും ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾ സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മറ്റു പല സ്ഥാപനങ്ങളിലും എത്തിയിട്ടുണ്ട് എന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ന് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വളരെ സുപ്രധാനമായ നിരീക്ഷണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ പണം അത് ദൈവത്തിനുള്ളതാണ്, അത് സഹകരണ ബാങ്കുകളുടെ അതിജീവനത്തിന് അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളുടെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല, സഹകരണ ബാങ്കുകൾക്ക് പണമുണ്ടാക്കാനായി ഉപയോഗിക്കാനുള്ളതല്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഈ സുപ്രീം കോടതി വിധി കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ഏതാനും ചില സഹകരണ ബാങ്കുകളുടെ ഹർജി അപ്പാടെ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പറഞ്ഞത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഹർജികളെല്ലാം സുപ്രീം കോടതിയിൽ വരുന്ന ഹർജികൾ അത് വളരെ വിശദമായി പരിശോധിച്ച് ഇരുഭാഗങ്ങളുടെയും വാദം കേട്ട് അത് ഇഴകീറി പരിശോധിച്ചതിന് ശേഷമൊക്കെയാണ് സുപ്രീം കോടതി ഓരോ കേസുകളിലും വിധി പറയുന്നത്. കാരണം സുപ്രീം കോടതിയുടെ വിധി എന്ന് പറഞ്ഞാൽ അത് നാളത്തെ നിയമമാണ്, രാജ്യത്തിൻ്റെ നിയമമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സാവധാനത്തോടുകൂടി വളരെയധികം സൂക്ഷ്മമായ കാര്യങ്ങളിലേക്ക് കടന്നിട്ടൊക്കെയായിരിക്കും വിധി പറയുക. അപ്പോൾ പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ പറയുന്ന സഹകരണ ബാങ്കുകളുടെ തിരുനെല്ലി, മാനന്തവാടി സർവീസ് സഹകരണ ബാങ്കുകളുടെ ഹർജികൾ അത് പ്രാഥമിക വാദം കേട്ടയുടൻ തന്നെ തള്ളിക്കളയുകയാണ് ഇന്ന് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. അതായത് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, അതോടൊപ്പം തന്നെ തൃശ്ശിലേരി ശിവക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും പണം അത് സ്ഥിര നിക്ഷേപമായി ഈ രണ്ട് സഹകരണ ബാങ്കുകളിലുണ്ട്. നമുക്കറിയാം സഹകരണ ബാങ്കുകളിൽ ഇന്ന് എന്താണ് നടക്കുന്നതെന്ന്. ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും കേരളത്തിൽ ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെല്ലാം വലിയ രീതിയിലുള്ള നിക്ഷേപ തട്ടിപ്പ് നടക്കുന്നുണ്ട്. വ്യാജ ലോണുകൾ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യാജ ലോണുകൾ, കോടിക്കണക്കിന് രൂപയുടെ വ്യാജ ലോണുകൾ എഴുതിയെടുത്തുകൊണ്ട് സി പി എം നേതാക്കന്മാർ വലിയ രീതിയിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയത് ഈ ഈ അടുത്ത കാലത്ത് വലിയ വാർത്തയായിരുന്നു. കരുവന്നൂരിലും കണ്ടലയിലുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് രണ്ട് വലിയ പേരുകൾ മാത്രമാണ്. പക്ഷേ മറ്റു പല ബാങ്കുകളിലും സി പി എം ഭരിക്കുന്ന ബാങ്കുകളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകളുണ്ട് എന്ന് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ വായിച്ചിട്ടുണ്ട്. ഈ ബാങ്കുകളിലാണ് ക്ഷേത്രത്തിൻ്റെ പണത്തിൻ്റെ നിക്ഷേപമുള്ളത്. ഈ നിക്ഷേപം ഇത്തരത്തിൽ ക്ഷേത്ര ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ഈ നിക്ഷേപം ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി വരുന്നു. ആ ഹർജി പരിഗണിച്ചുകൊണ്ട് എത്രയും വേഗം ഈ നിക്ഷേപങ്ങൾ പൊതുമേഖലാ ബാങ്കുകളിലേക്ക്, ഏതെങ്കിലും ഒരു പൊതുമേഖലാ ബാങ്കിലേക്ക് മാറ്റാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ആണ് ഈ ഈ പറയുന്ന നിക്ഷേപങ്ങൾ ഇപ്പോൾ നിലവിലുള്ള സഹകരണ ബാങ്കുകൾ തിരുനെല്ലി അതുപോലെ തന്നെ മാനന്തവാടി സർവീസ് സഹകരണ ബാങ്കുകൾ കോടതിയെ, സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് ക്ഷേത്രത്തിൻ്റെ പണം അത് ഇപ്പോൾ പെട്ടെന്ന് നിക്ഷേ-, നിക്ഷേപത്തിൽ നിന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും ഈ രണ്ട് ബാങ്കുകൾ. അതുകൊണ്ട് ഇത് ഉടൻ പിൻവലിക്കരുത് എന്ന ഒരു അഭ്യർത്ഥനയാണ് ഈ സഹകരണ ബാങ്കുകൾ ഹർജിയായി സുപ്രീം കോടതിയിൽ നൽകിയത്. ഈ ഹർജിയാണ് പൊടുന്നനെ ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ സ്വത്ത് അത് ഇമാതിരി തോന്നിയതുപോലെ എടുത്ത് കളിക്കാനുള്ളതല്ല എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നമ്മൾ കേട്ടാൽ അതിശയിച്ചു പോകും, തിരുവല്ലി തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമാണ് ഈ തിരുനെല്ലി, ആ, സർവീസ് സഹകരണ ബാങ്കിലുള്ളത്. തൃശ്ശിലേരി ശ-, ശിവക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപമാണ് മാനന്തവാടി കോപ്പറേറ്റീവ് സൊസൈറ്റിയിലുള്ളത്. ഇതുകൂടാതെ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മറ്റൊരു എട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപവും തൃശ്ശിലേരി ശിവക്ഷേത്രത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപവും തിരുനെല്ലി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലുമുണ്ട്. അതായത് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയും തൃശ്ശിലേരി ശിവക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് ആറ് എട്ട് കോടി എട്ട് ലക്ഷം രൂപയും മാനന്തവാടി അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലും തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നുമായി ഏതാണ്ട് പത്ത് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം തിരുനെല്ലി സർവീസ് സഹകരണ, ആ, ബാങ്കിലുമുണ്ട്. ഈ, ആ, കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വച്ചിട്ടാണ് ഈ രണ്ട് ബാങ്കുകളും ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം ഓരോ വർഷവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭരിക്കുന്ന അതാത് കാലത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ നിക്ഷേപം വച്ചിട്ടാണ് വലിയ അഴിമതി അവിടെ കാണിക്കുന്നത്. ഇത് വലിയ അനീതിയാണ്, ഹിന്ദു സമൂഹത്തോട് കാണിക്കുന്ന ഒരു വലിയ അനീതിയാണ് എന്ന് നമുക്കറിയാം. കാരണം ക്ഷേത്ര സ്വത്ത് എടുത്തിട്ടാണ് രാഷ്ട്രീയക്കാർ കൈകാര്യം ചെയ്യുന്ന ബാങ്കുകളിലേക്ക്, അതും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഇത്തരത്തിൽ, ആ, ഭരണത്തിൻ്റെ തണലിൽ സി പി എം ഇങ്ങനെ കൈകൾ കൊണ്ട്, ആ, കയ്യിലിട്ട് അമ്മാനമാടുകയാണ്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയിൽ ഹർജി പോയത്. ആ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് എത്രയും വേഗം ഈ നിക്ഷേപങ്ങൾ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് മാറ്റാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നത്. എന്നിട്ടും വിടാതെ സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോയിരിക്കുന്നു. രാജ്യത്തിൻ്റെ നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് ഇത് ഗുരുതരമായ തെറ്റാണ്, അല്ലെങ്കിൽ ഇത് ഗുരുതരമായ ക്രമക്കേടാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ സുപ്രീം കോടതിക്ക് ബോധ്യം വന്ന സാഹചര്യവുമുണ്ട്. ഇത് രണ്ട് സർവീസ് സഹകരണ ബാങ്കുകളുടെ കാര്യമല്ല, കേരളത്തിൽ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള നിരവധി, ആ, ക്ഷേത്രങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ പണം കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലുണ്ട്, നിയമവിരുദ്ധമായി നിക്ഷേപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പോയിട്ടുണ്ട്. അത് തിരിച്ചടയ്ക്കാൻ ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നേ ദിവസം വരെ തിരിച്ചട നടന്നിട്ടില്ല. മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെതടക്കമുള്ള പണം ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഈ മാതിരിയുള്ള സഹകരണ ബാങ്കുകളിലേക്കും പോയിട്ടുണ്ട്. ഇത് അനധികൃതമായി ക്ഷേത്ര സ്വത്ത് അടിച്ചു മാറ്റാനുള്ള സർക്കാരിൻ്റെ ഒരു ദുരുദ്ദേശപരമായ മാർഗമാണിത്. അതിനാണ് ഹ-, കേരള ഹൈക്കോടതി നിരന്തരം വിധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വിധിയാണ് സുപ്രീം കോടതിയും ഇന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അമ്പലക്കള്ളന്മാരുടെ മറ്റൊരു തീവട്ടിക്കൊള്ള കൂടി ഇന്ന് സുപ്രീം കോടതി പുറത്താക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News.